نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്ന് രണ്ടാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു അല്ലേ? ഈ ഒരു ഇംഗ്ലീഷ് പരീക്ഷയോട് കൂടി ഇന്നത്തെ ക്രിസ്മസ് പരീക്ഷ, ഇന്നത്തെ അല്ല ഈ വർഷത്തെ ക്രിസ്മസ് പരീക്ഷ അങ്ങോട്ട് തീരുകയാണ്. ഇംഗ്ലീഷിൻ്റെ പരീക്ഷ ഈസി ആയിരുന്നു അല്ലേ? ഈസി പരീക്ഷയാണ് ഇംഗ്ലീഷിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ വേണ്ടി പറഞ്ഞ് പറ്റുന്നൊരു പരീക്ഷയാണ് അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മക്കളെ, ഒരു ലൈക്ക് ഇട്ടേക്ക്. ഓക്കെ ഓക്കെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആക്ടിവിറ്റി വൺ കോൺവെർസേഷൻ ആണ്. The cat was the winner of the jungle fight. The drummer and the cat reached the palace. The cat met the king. Complete the conversation between the king and the cat. King ചോദിക്കുകയാണ്, who are you? I am the cat of jungle fight അല്ലേ? ഓ കൺഗ്രാജുലേഷൻ അല്ലേ? അതപ്പോൾ കാറ്റ് പറയാണ് thank you. അപ്പോൾ കിങ് പറയാം you will be my pet. അപ്പോൾ cat I am so happy എന്ന് പറയാണ് അല്ലേ? അപ്പോൾ എന്താണ് ഈ ഒരു സംഭവം? ഏ ഈ ഒരു സംഭവം വളരെ ഈസി ആയിരുന്നു കോൺവെർസേഷൻ നമുക്ക് എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ആക്ടിവിറ്റി ടു ആണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസ്ക്രിപ്ഷൻ വരൂ എന്ന് പറഞ്ഞത് അല്ലേ? Sam and Lizzie visited the children's paradise, describe the picture അല്ലേ? അപ്പോൾ ഇവിടെ ഒരു പാരഡൈസ് കൊടുത്തിട്ടുണ്ട്, ചിൽഡ്രൻസ് പാരഡൈസ് ആണ്. അപ്പോൾ സംഭവമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക അല്ലേ? ആദ്യം തന്നെ നമുക്ക് this is a beautiful picture, so many childrens are playing, a girl is on a swing, a boy playing with a skipping rope അല്ലേ? അതേപോലെ തന്നെ a girl sitting on a bench and reading books അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ആക്ടിവിറ്റി ത്രീ ആണ്, ക്രോസ് വേർഡ് പസിലാണ് അല്ലേ? Read the riddles and complete the crossword puzzle. Across അല്ലേ? അപ്പോൾ I am a pet, I can meow. അപ്പോൾ അതാണ് ആരാണ്? കാറ്റ് ആണ്. I can run fast, I can neigh. അതാരാണ്? മൂന്നാമത്തത് ഹോഴ്സ് ആണ്. അടുത്തത് I have long ears, I like carrots. അപ്പം നാലാമത്തത് നോക്കൂ, അത് റാബിറ്റ് ആണ്. അഞ്ച്, ഇനി അടുത്തത് രണ്ട് അല്ലേ, താഴോട്ട് എഴുതേണ്ടത് I can roar, I have stripes on my body. അപ്പോൾ രണ്ടാമത്തത് നോക്കൂ, അതാരാണ്? ടൈഗർ ആണ്. അഞ്ചാമത്തത് നോക്കൂ, I can climb on trees, I like honey. അഞ്ച് നോക്കൂ, അതാരാണ്? ബിയർ ആണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ എഴുതി. നല്ല ഈസി ഉള്ള ഒരു പസിലായിരുന്നു, എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ അടുത്തതിലേക്ക് പോവാണ്, ആഡ് മോർ ലൈൻസ് ആണ് അല്ലേ? Oh it's a cherry, red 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 cherry, sweet red cherry, yum yum cherry. Oh it's a mango, yellow yellow mango, sweet yellow mango, yum yum mango. അടുത്ത ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിനെ പറ്റിയിട്ട് എഴുതുക അല്ലേ? Oh it's a apple, red red apple, sweet red apple, yum yum apple, ഇങ്ങനെ എഴുതി കൊടുക്കാം. ഈസി ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് ഒരു ചെറിയൊരു അല്ലേ, ഇവിടെ ചെറിയൊരു പിന്നെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചിട്ട് താഴെയുള്ള ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ? Chinnan the squirrel saw a red ball in the river. He wanted to take he wanted to take the ball from the river. Who will help me to take the ball? He thought. Then His friend Minnu. The elephant came there. She took the ball from the river and gave it to Chinnan. He become happy. Chinnan is a, Chinnan ആരായിരുന്നു? സ്ക്യുറൽ ആയിരുന്നു. What did Chinnan see in the river? അപ്പോൾ എന്താണ്? എ ബോൾ അല്ലേ? The ball was ഏത് കളറിലാണ്? റെഡ് ഇൻ കളർ അല്ലേ? അതേപോലെ തന്നെ who helped Chinnan? അപ്പോൾ ആരാണ്? എലിഫന്റ് ആണ് അല്ലേ? Chinnan got the ball, he become happy അല്ലേ? വളരെ ഈസിയുള്ള ഒരു ചോദ്യ പേപ്പർ ആയിരുന്നു. നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈസി ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേടാ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.